അസാപ് കേരളയുടെയും കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെയും സംയുക്ത സംരംഭമായി കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ തവക്കര ക്യാമ്പസിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന Centre for Skill Development Courses and Career Planning CSDCCPയുടെ ഉദ്ഘാടനം നാളെ രാവിലെ 10:30-ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ഈ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഇന്നത്തെ ഈ യോഗത്തിൽ, പത്രസമ്മേളനത്തിൽ ഞാൻ സജി ടി, അസാപ് കേരളയുടെ ട്രെയിനിങ് വിഭാഗം മേധാവിയാണ്. അതുപോലെ തന്നെ കണ്ണൂർ സർവകലാശാല IQAC director professor Anoop Kumar Keshavan, ASAP കേരളയുടെ നോർത്തേൺ സോൺ അസോസിയേറ്റ് ഡയറക്ടർ മേഴ്സി എന്നിവർ പങ്കെടുക്കുന്നു. നമുക്ക് ഏവർക്കും അറിയാം, കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലെ ഒരു വലിയ പരിഷ്കാരമാണ് കേരള സർക്കാർ ഈ വർഷം നിലവിൽ കൊണ്ടുവന്നിരിക്കുന്ന 4 വർഷ ഡിഗ്രി പ്രോഗ്രാമുകൾ. നമ്മുടെ കൺവെൻഷനലായുള്ള ഒരു ടീച്ചിങ് അധ്യാപക സെൻറ്റേഡായ ഒരു അധ്യയനത്തിൽ നിന്ന് മാറി സ്കില്ലിനും പ്രായോഗികതയ്ക്കും ഊന്നൽ കൊടുക്കുന്ന ഒരു പഠന പ്രക്രിയയിൽ, ഒരു സംവിധാനത്തിലേക്ക് നമ്മളുടെ വിദ്യാഭ്യാസ മേഖല മാറുകയാണ്. ഈ 4 വർഷ വിദ്യാഭ്യാസ 4 ഇയർ ഡിഗ്രി പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് സ്കിൽ കോഴ്സസിനും അതുപോലെ തന്നെ ഇൻറ്റേൺഷിപ്പ്, പ്രാക്ടിക്കൽ എക്സ്പോഷർ മുതലായവയ്ക്ക് വലിയ പ്രാധാന്യമാണ് സർക്കാർ ഇതിൽ വിഭാവനം ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഇതിൽ ഒരു വലിയ ചലഞ്ച് നമ്മൾ ഫേസ് ചെയ്യുന്നത് നമ്മുടെ കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും നമ്മൾ കൺവെൻഷനലായിട്ട് ഒരു അക്കാഡമിക് സെൻറ്റേഡായിട്ട് പോകുന്ന വിദ്യാഭ്യാസ പ്രക്രിയയിൽ ഒരുപാട് മാറ്റങ്ങൾ വേണം. വ്യവസായ സ്ഥാപനങ്ങളുമായിട്ടൊരു കണക്റ്റ് എസ്റ്റാബ്ലിഷ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ ഒരു സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. എല്ലാ സ്ഥാപനങ്ങളിലും, സംസ്ഥാനത്തെ എല്ലാ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും, that includes the universities and colleges, Centre for Skill Development and Career Planning അത് സ്ഥാപിക്കണമെന്നും, അപ്പോൾ അത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് ഈ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസുമായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് കേരള ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള പ്രമുഖ സ്കിൽ ഡെവലപ്മെൻറ്റ് ഏജൻസിയായ അസാപ് കേരളയെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ CSDCCP നാളെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നത്. കേരളത്തിലെ ആദ്യ CSDCCP ആണ്, യൂണിവേഴ്സിറ്റി തലത്തിലുള്ള ആദ്യ CSDCCP ആണ് നാളെ കണ്ണൂരിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു വളരെ അംബീഷ്യസായ ഒരു പ്രോജക്റ്റാണ് നമ്മളിത് മുന്നോട്ട് വെക്കുന്നത്. ഇതിൽ കൂടെ നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ജോബ് റെഡിയായിട്ടുള്ള പല കോഴ്സസ്, ഇൻഡസ്ട്രി റിലവന്റായ കോഴ്സസ് നമ്മുടെ കോളേജുകളിലെ കുട്ടികൾക്ക് അനുഭവവേദ്യമാക്കുക. രണ്ടാമത് ഉള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലുമുള്ള അധ്യാപകരുടെ എക്സ്പെർട്ടൈസ് ഇന്നത്തെ ഒരു കാഴ്ചപ്പാടിൽ അത് സെൻറ്റേർഡാണ്. ഇപ്പോൾ ഒരു പർട്ടിക്കുലർ മേഖലയിൽ എക്സ്പെർട്ടൈസ് ഉള്ള ഒരു അധ്യാപകൻ കണ്ണൂർ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലുണ്ട് എങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു എക്സ്പെർട്ടൈസ് നമ്മുടെ അഫിലിയേറ്റഡ് കോളേജുകളിലെ കുട്ടികൾക്ക് ലഭ്യമല്ല. അപ്പോൾ അത് ഷെയർ ചെയ്ത് അവരുടെ ആ ഒരു എക്സ്പെർട്ടൈസ്, കോളേജുകളിലുള്ള അധ്യാപകരുടെ കഴിവുകൾ യൂണിവേഴ്സിറ്റി തലത്തിൽ, യൂണിവേഴ്സിറ്റി മേഖലയിലെ അധ്യാപകരുടെ കഴിവുകൾ കോളേജുകൾക്കും അനുഭവേദ്യമാക്കുന്ന രീതിയിലുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടും CSDCCP പ്രവർത്തിക്കും. അപ്പോൾ ആ രീതിയിലുള്ള ഒരു വലിയ ഒരു പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് വെക്കുന്ന ഒരു പ്രോജക്റ്റാണിത്. ഇപ്പോൾ ഇതിന്റെ ഉദ്ഘാടനം നാളെ 10:30-ന് നടക്കുന്ന ചടങ്ങിൽ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ബിന്ദു മാം മാഡം ഇത് ഓൺലൈനായിട്ടായിരിക്കും. നാളെ നിയമസഭ, നമുക്കറിയാം, നിയമസഭ നടക്കുന്ന സമയമാണ്. മാഡം ഓൺലൈനായിട്ടായിരിക്കും ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിൽ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ സാജു സാർ, അതുപോലെ തന്നെ അസാപ്പിന്റെ CMD doctor Usha Titus, retired IAS മാഡവും ഇതിൽ പങ്കെടുക്കുന്നതാണ്. ഇതിനകം MOU execute ചെയ്തിട്ടുണ്ട്. കോളേജ് അല്ലേ, 119-ഓളം കോളേജുകളുണ്ട് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ. 4 ഇയർ ഡിഗ്രി പ്രോഗ്രാമിന്റെ ഒരു പ്രധാന ബന്ധം അനിവാര്യമാണ്. അപ്പോൾ ആ വേറെ ഒരു സെപ്പറേറ്റ് വിങ് തന്നെയുണ്ട്. അപ്പോൾ ആ സ്ഥാപനങ്ങളുമായിട്ട് IT സെക്ടറിലും എല്ലാം ഉപയോഗിച്ച് തന്നെ വിദ്യാർത്ഥികൾക്ക് അതുപോലെ തന്നെ അത് ലീഡിങ് ടു പ്ലേസ്മെൻറ്റ്സും.